എൺപത്തെട്ടാ പിങ്ങാണ് പിങ്ങാണ്.
ആവോ നിനക്ക് പിങ്ങാവോ?
Head to the vending machine.
ആ ഇപ്പഴേ അവൻ ജാമ്യം എടുത്ത പിങ്ങാന്ന് പറഞ്ഞ ഇത്
സത്യം.
കഴിഞ്ഞ കളി ഒരു കുഴപ്പമില്ലായിരുന്നേ, സോൺ ബൂസ്റ്റർ ആക്കിയപ്പോ
ഫേക്കാണ് ഏത്
ആ, ഇല്ല, ഈ കളി വന്നതാ, ഈ കളി വന്നതാ.
അവൻ നാട്ടിലില്ലാത്ത പിന്നെ.
ഞാൻ സ്ക്രീൻഷോട്ട്
ആ അപ്പൊ ഓക്കെ, ഇനിയിപ്പോ എന്തായാലും എല്ലാ ഇവനും പിങ്ങല്ലടാ, ഇനി എല്ലാ കളിയും നമ്മൾ സോൺ പുഷ് ആയിക്കോട്ടെ, ഇവന് കളിക്കാനില്ലല്ലോ നോർമലായിട്ട്
ഇവിടെ ആ സത്യം സത്യം കളിക്കാൻ പറ്റുന്ന
ആ ശരിയാ,
അല്ലേ?
ശരിയാ.
ആ,
അത് നല്ലതാ, അത് നല്ലതാ.
അത് നല്ലൊരു ഐഡിയ. കാരണം അവൻ എന്തായാലും പിങ്, ഇനിയിപ്പോ എല്ലാ കളിയും കളിക്കാനില്ലല്ലോ, അപ്പൊ പിന്നെ സോൺ പുഷറിനെ നല്ലത്.
എന്റെ വില്ല നീ ഉടായ്പാണെങ്കിൽ അക്ഷയ ഉടായ്പിന്റെ ഉസ്താദാ.
അതാ നമുക്ക് പിങ്ങൊക്കെ ഇല്ലാത്ത നല്ല റഷ്യേഴ്സിംഗ് അല്ലേ ആവശ്യം.
സത്യം പറയാം, ഞാൻ സ്ക്രീൻഷോട്ട് അടിച്ചു.
ആ അങ്ങനെ പിങ്ങില്ലാത്തവർക്കല്ലേ പ്രോപ്പറായിട്ട് മറ്റേ ഗെയിം കളിക്കാനുള്ളൂ.
അടുത്ത കളി സെന്റ് റിപ്പോർട്ട് അടിക്കും.
ഓ
ആ ഫുൾ ഡാമേജ് ആണേ.
ഗണ്ണ് പോലും കിട്ടുന്നില്ല.
ഈ പച്ച വീടിൻ്റെ ഉള്ളിൽ ഒരുത്തനടാ
ആ എന്നെ കൊണ്ടു ഇല്ല ഒന്ന് വെക്കടോ. ആ ഇരുന്നൂറ്റി നാപ്പത്തി ഏഴ് ഡാമേജ് ഡാമേജ് എടാ ആരും നോക്കിയാ എന്നെ
അവിടെ ഈ ഡബിൾ വെട്ടർ ചുരുളിക്ക് കയറല്ലേ, ചുരുളിക്ക് കയറല്ലേ ഡബിൾ വെട്ടറിന്റെ.
പക്ഷെ ഓടിപ്പോ നോക്കി ഇവിടെ അടുത്തൊന്നും
പിന്നെ ഞാൻ ലാസ്റ്റ് പൊക്കിയാ മതി, ഞാൻ മതി ബിരിയാണി സെറ്റപ്പ് ചെയ്യട്ടെ.
ലാമ്പ ബിരിയാണിയൊക്കെ പിന്നെ കഴിക്കാം, നമുക്ക് പോയി അടിക്കാം. ഇല്ല എന്നെ പോയി പൊക്കടാ. ഇല്ല ലാമ്പ വന്നില്ല, എന്നെ ഒന്ന് സൂപ്പർ ഒക്കെ ഞാൻ പോയി വൈപ്പ് എടുത്തിട്ട്. ഇല്ല ഒന്ന് സൂപ്പർ ആക്കണം, ഞാൻ പോയി വൈപ്പ് എടുക്കട്ടെ. ലാമ്പനെ ഇപ്പൊ പൊക്കല്ലേ, അവനിവിടെ ഇല്ലേ? എടാ ഇല്ല, ഓട് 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 പൊക്കം പോ. ആ അക്ഷയന്റെ സീരിയസ് അക്ഷയ ബാക്കിൽ
എന്റെ ടോക്കൺ തീരും. ടോ അക്ഷയ വെക്കും,
സൂപ്പർ ഒക്കെ എന്റെ മോനോ.
അക്ഷയ വെക്കൂലേ?
ബോർഡ് എൻ്റെ അടുത്ത്.
ഇല്ല, ബില്ല് പൊക്കിയാ മതി, ഇവന് പൊക്കണ്ട, മനസ്സിലായില്ലേ?
അയ്യോ
ഒന്ന് പൊക്കടാ.
വില്ലെന്നെ ലാസ്റ്റ്, വില്ലെന്നെ ലാസ്റ്റ്, വില്ലെന്നെ ലാസ്റ്റ്.
എന്താണ്?
എടാ ഒരു ഫുൾ സ്ക്വാഡാ ഇവിടെ.
എടാ ഇല്ല, ലാമ്പോനെ
ഓക്കെ
ഒന്നും പറയണ്ട.
പൊക്കരുത് ലാമ്പോനെ പൊക്കരുത് പറഞ്ഞില്ലേ?
എടാ അവിടെ നോക്കില്ല, അതിലോട് ചോദിച്ചു നോക്ക്. ഞാൻ അവിടെ നിന്ന് മാറിയത് രണ്ട് പ്ലേസ് വേറെ വന്ന്, അത്
മൂന്ന് പേര് രണ്ടുപേരെ അങ്ങോട്ട് കയറി വെച്ചു.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഒറ്റ ഫ്രണ്ടിലോട്ട് കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല. ചാടിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ തലയിട്ട് വീണു. അമ്മാരെടുക്കണം എനിക്ക്. റോഗൺ ഉണ്ടായിരുന്നടാ
ഞാൻ വരെ വൈപ്പ്
ലാസ്റ്റ് പറഞ്ഞതല്ലേ ബ്രോ.
ചുരുക്കായിരുന്നു.
ഈ വി എച്ചിന് പൊക്കം ഞാൻ അവിടെ പുറത്ത്
ആ ഡബിൾ വെക്ടർ ഉണ്ട്, ഡബിൾ വെക്ടർ ഉണ്ട്. അവന്മാരെ അവസാനമാണ്.
അത്ര ഉള്ള അക്ഷയ അങ്ങോട്ട് വൈപ്പ് എടുക്കാൻ കേട്ടോ. ഞാൻ അവിടെ സപ്പോർട്ട് സ്പെക്കിലുണ്ട്.
നീ ഇവിടെ ഇറങ്ങിയിട്ടില്ല?
ഞാൻ അവിടെ ഇറങ്ങാനുള്ള പ്ലാനില്ല, പക്ഷെ കണ്ണില്ല. അവയില് പോട്ട് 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 പോട്ട്.
ഞാൻ ഞാൻ ഞാൻ
ഞാൻ ഇറങ്ങിയ സമയത്ത് എനിമീസാണ്.
എന്റെ അക്ഷയമോനെ അങ്ങനെ പറയില്ല, എന്റെ ലൂട്ട് പോയില്ല.
ഒരുത്തൻ നോക്ക്.
വണ്ടി പൊട്ടിക്കുന്നേ.
നിക്ക് നിക്ക് നിക്ക്, ലൂട്ടില്ല,
വാ വാ വാ.
ഒന്നുമില്ല മോനെ.
എടാ ഒരു സാധനമില്ലടാ.
ചേച്ചി ഞാൻ ഓടുന്നു.
ടീംമേറ്റ്സ് ഉണ്ട് എടുക്കാമായിരുന്നു എനിക്ക് അവിടെ. എടാ ഒരുത്തൻ നോക്ക്, ഒരുത്തൻ ഫുൾ ഡാമടാ.
ആ
എനിക്കൊന്നുമില്ലാണ്ട് ഞാൻ കിടന്നടിക്കാൻ നോക്കി, എന്നിട്ട് നടന്നില്ല.
ഞാൻ സോൺ പുഷ് ആയിട്ടാണ് അത് അൺലിമിറ്റഡ് ആയിട്ട് ചാവണം, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ഉണ്ട്.
പക്ഷെ രണ്ടാമത്തെ പിള്ളേർ
എനിക്ക് തരാറുണ്ട് സപ്പോർട്ട്. ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞല്ലേ എന്നെ ലാസ്റ്റ് സോണിൽ ഫൈറ്റ് എടുക്കുമ്പോൾ നീ വേറെ ഏതോ ടീമായിട്ട് ഫൈറ്റ് എടുത്തോണ്ടിരിക്കുന്നു.
അതിന്റെ മുമ്പ് പീക്ക് ഞാൻ സപ്പോർട്ട് ഉണ്ട്.
ഇതിലെടുത്തോ, അടുക്കൽ സിമ്പിളാണേ. ആ അത്രേ ഉള്ളൂ,
രണ്ട് നോക്കണ്ട അവിടെ അകത്ത് രണ്ട് നോക്കടപ്പുണ്ട്, അകത്ത് രണ്ട് നോക്കടപ്പുണ്ട്.
ഒന്നും കാര്യമില്ല.
റിമോട്ട് ഇടുവാണോ? അല്ലല്ലോ.
അല്ലല്ല, അവൻ നിന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ആക്ഷ ഈ ഒന്നാമത്തെ കാര്യം ഒരു സാധനം ഇല്ല. ആ ഒരു അറുപത് ബുള്ളറ്റ്
ആ ഒരുമിച്ച് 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 കയറി നിൽക്കാൻ മതിയടാ, വാ.
ലാസ്റ്റ് ലാസ്റ്റ് ആ ഉണ്ടോ? വെക്കാൻ പറ്റുമോ?
ഓ ഇനി എത്തൂല, അവിടെ എത്തൂല, അവിടെ എത്തൂല.
ആ അക്ഷയ അവിടെ ചെല്ലില്ല അക്ഷയ്. ആ പോസ്റ്റ് നോക്കി ലൂട്ട് എടുത്തിട്ട് കയറാം.
Naruto update Free Fire link ഇവിടെ. നരുട്ടോ അപ്ഡേറ്റ് സ്പെഷ്യലായിട്ട് അപ്ഡേറ്റ് ഒന്നും ഇല്ലടാ, ആ പഴയ അപ്ഡേറ്റ് തന്നെ നമുക്ക് കളിക്കാം. ഗെയിമിന്റെ ഉള്ളിലെ അപ്ഡേറ്റ് ഉള്ളൂ. I mean just ഞാൻ ഗെയിമിലോട്ട് കയറുമ്പോൾ ലോഡിങ് വരും. ഇവിടെ ഇനിയുണ്ടേ,
ഇവിടെയാ ഞാൻ ജി എയ്റ്റീനാണേ.
എന്താ
ആ പിന്നെ അല്ലാതെ ആരാ പ്രണയ തന്നെ
നോക്കാം നോക്കാം. എനിമി വരുന്നുണ്ട് കേട്ടോ, ലെഫ്റ്റ് നിന്നൊക്കെ എനിമി വരുന്നുണ്ട്. ഇപ്പോൾ ഫാക്ടറിന്റെ അവിടെ നിന്ന് എനിമി വരുന്നുണ്ട്.
Double kill.
എന്റെ അക്ഷയ് ജി എയ്റ്റീൻ ഉണ്ട് നോക്കട്ടെ. കണ്ണ് താഴെ ഇനി ഇച്ച് ബാഗ്. ആ എം I T കിട്ടി. ആണോ?
നോക്ക് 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 നോക്ക്.
Head to the vending machine.
ആ
മോനെ കൂട്ട് അക്ഷയ്
ഈ പണ്ടാര spy
Triple kill.
നോപ്പടി ഒന്ന് ഞാൻ ഹീൽ ചെയ്ത് തരാം.
സബ് ചെയ്തോണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കമോൺ. ആ റൂഫിലുള്ള ലൂട്ട് ഞാൻ എടുക്കും.
Quadra kill.
B D സാറത്ത് U M P ആണ്, യു എം പി.
എടീ സാധനം എന്താ? അയ്യോ ഇതായിരുന്നു ശശിങ്കൻ. കോപ്പ് ഞാനത് എന്താ നോക്കാൻ വേണ്ടി അടിച്ചാടാ. അത് ബിൽഡിംഗ് നിർത്തി ചാടിക്കാൻ ഞാൻ കോപ്പ്.
മിടുക്കൻ തന്നെ. എനിക്കാണെങ്കിൽ ലോങ് റേഞ്ച് കണ്ണാണ്.
എടാ M B five level three ആണോ?
ഈ P sniper
അതിൽ M B five level three ഉണ്ട്.
M I T ഉണ്ട്. എനിക്കൊരു എയർ ഗൺ വേണം. ആ എസ് കാർ കിട്ടി. ബാ ബീക്കി കയറാം, അമ്മ അടിക്കാം.
ആ
അമ്മാന്റെ കുറക്കാം. ആ ആ വണ്ടി ഉണ്ട് അക്ഷയ്, വാ.
ചേട്ടാ സക്കുട്ടോ ബണ്ടിൽ മെയിൽ ബോക്സിൽ വന്ന സക്കുട്ടോ ബണ്ടിൽ വന്നിട്ടില്ലടാ. ഇതെന്താ മുന്നിൽ, ഇതെത്ര ഫ്രണ്ടിലാണോ ടയർ വെച്ചേക്കുന്നത്? ഇതെന്ത് ഇതെന്തുവാടേ
അതാ ഞാനും എന്ത് സാധനം. ആ
എടാ ഇങ്ങനെയല്ലായിരുന്നല്ലോ ഈ സ്കിന്ന്,
പക്ഷേ ഇത് ഈ ബി ഡി സെറിൽ ഇങ്ങനെയൊക്കെയാ. ഇവിടെ ഉണ്ട്.
ഇതെന്തുവാടേ?
അവനോട് നോക്ക്, അവനോട് അവനടിക്ക അവനടിക്ക അവനടിക്ക.
ആ വരാം.
വണ്ടി കൊണ്ടാണേ മറ്റേ നോക്കോ.
അവൻ ചാവുന്നില്ലടാ.
വൺ വി വൺ ആണ്, ഡൗൺ ആവല്ലേ, മോശാണ്. ബി ഡി സാർ വന്നിട്ട് വൺ വി വൺ ഡൗൺ ആവണ മോശാണ്, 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 മോശാണ്.
ഇവിടെ നോക്കോ. ആ പോളി വാ, ഓടിയോ.
എടാ അവന് അവൻ ഷീൽഡ് ഉണ്ടോ തോന്നടാ.
ചത്താവും. പതുക്കെ മതി, വേറെ എനിമുണ്ടോന്ന് എനിക്കറിയില്ല.
അവന് ഷീൽഡ് ഉണ്ടോന്നൊരു സംശയം ഉണ്ടല്ലേ? ഞാൻ കുറെ ഡാം എടുത്തില്ലേ, പക്ഷെ ഷീൽഡ് ഉള്ളതായിട്ട് തോന്നുന്നില്ല.
ഞാൻ ഇവനെ കണ്ട, മറ്റവനെ കണ്ടില്ല. ഇവനെ അടിച്ചപ്പോ അവനെ പറയുന്നടിച്ചു കേട്ടാ.
Dominating.
ആ ഇവനെ നോക്കിട്ടാ അല്ലേ ടീം വൈപ്പ്.
എടാ അവന് ഷീൽഡ് ഉണ്ടായിരുന്നു.
ടീം വൈപ്പ് അല്ല, അമ്മാനെ.
കമന്റ് ഇട്ടേ. വേറെ പറന്നിറങ്ങുന്നത് പറന്നിറങ്ങുന്നത് രണ്ടുപേര് പറന്നിറങ്ങിയ.
പക്ഷെ റിപ്പയർ കിട്ടുണ്ടോ? Nice nice ആ
Wipe out.
അത്രയുള്ളൂ അത്രയുള്ളൂ. പൊക്കിക്കോ പൊക്കിക്കോ, വേഗം പൊക്കിക്കോ വേഗം പൊക്കിക്കോ വേഗം പൊക്കിക്കോ വേഗം
താഴെ അക്ഷയ വേറെ വേറെ
എടാ ഇവിടെ വേറെ ആരും ഉണ്ടടാ.
പൊക്കിക്കോ.
വേറെ ഉണ്ട് വേറെ ഉണ്ട്. എന്നെ ഉட்പക്കറിനുണ്ട് അപ്പുറത്തെ ആരും കണ്ടു. എടാ എന്നെ ഒന്ന് പൊക്കിയിട്ടടാ, എനിക്ക് അവിടെ തന്നെ അറിയാം, എനിക്ക് ലൂട്ടണം.
ഞാൻ ഞാൻ പൊക്കിക്കോളാം ഞാൻ പൊക്കിക്കോളാം.
ഞാൻ പൊക്ക ഞാൻ പൊക്ക ഞാൻ പൊക്ക.
എടാ ആരെങ്കിലും ഒന്ന് പൊക്കി, ഇനി മത്സരമാ.
ഓക്കെ ഓക്കെ.
എടാ വില്ലൻ പൊക്കണ്ട, വില്ലൻ പൊക്കണ്ട. പക്ഷേ എടാ എടാ പൊക്കി എന്നെ എനിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. വില്ലൊന്ന് പൊക്കണ്ട.
അല്ല അല്ല, ഗോ വന്നിട്ടുണ്ട്. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എടാ പോയെന്ന് വില്ലന്ന് പറഞ്ഞു ലൂട്ട് എടുത്ത് തരൂ.
നോർമലാ നോർമലാ.
ആ അത് മതി.
Killing spree.
പൊക്കിക്കോട്ടറാ.
എന്നെ എന്നെ കൊന്നടോ.
ഇത് എന്നാടാ എന്നാ ഉട്പക്കറുണ്ട്
അസിംഗനും പഠിച്ചു എന്നാണ്, പിന്നെ മറ്റേ സാധനം പഠിച്ചു. അസിംഗൻ ഫാനോ? ഫാൻ്റെ എത്ര?
എൻ്റെ അകത്തുള്ള എം I T ഒക്കെ പോടാ പോടാ.
ലാമ്പ ലാമ്പ ഒരുമിച്ച് കളിച്ചിട്ട് നീ ഒറ്റ കളിക്കുന്നു. കയറി കയറി വാ, നമുക്ക് പഴയ പോലെ.
ഞാൻ കൂടെ ഉണ്ട്. അപ്പുറത്തെ സീറ്റ് ഞാനാ.
എവിടെ അതിലെവിടെ?
ആ ഇവിടെ ഉണ്ട് ഞാൻ ലൂട്ട് എടുക്കണം.
ഇതില ലൂട്ട് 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 എന്നുള്ളൊരു ഇതുള്ളൂ, മനസ്സിലായില്ലേ?
പീക്ക് പോയിട്ട് വൈപ്പെടുക്കാം
എടാ കെണ്ട, ഞാൻ പറന്നിറങ്ങിയോളൂ, മിണ്ടരുത്.
വാ.
ഓ എന്റെ വണ്ടി.
ചേട്ടാ സക്കുട്ടോ അല്ലേ സക്കുറോ എന്നാണ് ഞാൻ പറയാൻ നോക്കിയിരുന്നു. അതൊക്കെ ടൈപ്പ് ചെയ്യുമ്പോ നോക്കട്ടെ നീ.
പക്ഷെ അവിടെ എനിമി.
വാ ലാമ്പ പീക്കിലോട്ട് വാ.
എടാ എന്റെ വണ്ടിക്ക് അടി കിട്ടണ്ടടാ, എന്റെ വണ്ടിക്ക് അടി കിട്ടണ്ട്, എവിടുന്നാന്നറിയില്ല.
എന്താ ലാമ്പ ഒറ്റയ്ക്ക് പോണേ?
പക്ഷെ ബാക്ക് ബാക്ക് സൈഡിലോട്ട് വിട്ട് അവിടെ എനിമിയുണ്ട്.
എവിടെ? ആ ഇവിടെ ഇവിടുന്ന് അടിക്കുന്നുണ്ട്, ഇവിടെ ഇവിടുന്ന് അടിക്കുന്നുണ്ട്.
കണ്ടാ കണ്ടാ കണ്ടാ.
അതാ അവിടെ ഇവിടെ എൻ്റെ അടുത്ത് രണ്ടുപേരാ, മൂന്ന് പേരെ ഫുൾ സ്ക്വാഡ്. ഒരുത്തനെ ഇടിച്ചിട്ടോ,
Full damage full damage.
രണ്ട് ഒരുത്തനെ നോക്ക്. നാപ്പത്തിനാല്. എടാ അവൻ നോക്കാം.
ആ ഫുൾ ഡാമേജ്. ആ താഴെയുള്ള ഫുൾ താഴെയുള്ള ഫുൾ അവനോട് സോറി. ആ പൊട്ടിയാ.
ഇനി എവിടെ ഇനി എവിടെ ഇനി എവിടെയാ?
നോക്കാം നോക്കാം.
അവനൊക്കെ നോക്കാം. ഒരുത്തനും കൂടി ഉണ്ടായിരുന്നല്ലോ ലോങ് നടന്നോ.
ഏടാ വേറെ ഉണ്ട് ഏടാ ഉണ്ട്.
കണ്ടെയ്നർ നോക്കായോ?
Killing spree.
Container നോക്കായോ?
Container ഞാൻ കണ്ടിട്ടില്ല, കണ്ടെയ്നർ ഞാൻ അടിച്ചിട്ടില്ല, അതാ
Killing spree.
അവൻ ഓടണം അവൻ ഓടണം അവൻ ഓടണം.
ഞാൻ ചോദിച്ചത്.
അവനോടുന്നു അവനോടുന്നു അവനോടുന്നു.
അവനിവിടെ ലംബി ഫോർട്ടി കില്ലുണ്ട്. എവിടെ എവിടെ എവിടെ?
നൂറ്റമ്പത്. ആ നൂറ്റമ്പത് രണ്ട് നൂറ്റമ്പത് ഫേക്ക് സിംഗിൾ ആയിട്ട് ഫേക്ക്.
ഞാൻ ഞാൻ സ്കൈലർ ഇട്ടേ.
പക്ഷേ ഏടപ്പ വേണോ?
അയ്യോ ആ ഇടപെട വേണം അവിടെ കേട്ടോ.
ഏടപ്പ വേണോ? ആ ഇവിടെ ഉണ്ട്. സൈലൻസർ ഉണ്ടേ.
ഈ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നീക്കാൻ പറ്റുന്നില്ലടാ, അതാണ് എനിക്ക് ഏറ്റവും ശോകം.
എനിക്ക് ഫൂട്ടുണ്ടോ നോക്കി പറ, എനിക്ക് ഫൂട്ടുണ്ടോ നോക്കി പറ.
എടാ അവിടെ ഒരുത്തനുണ്ട്.
പെണ്ണിന് ഹായ് കൊടുക്കുക ആണ് പറഞ്ഞ.
അഞ്ച് പെണ്ണുങ്ങൾക്കോ?
അനുജിത്ത് അനുജിത്ത്
എന്തത്ത്?
Anujith
hi Anujith, ഹായ്ഡാ.
Okay okay, birthday birthday.
Happy birthday guys. ഇന്ന് അനുജിത്തിന്റെ ബർത്ത്ഡേ ആണ്. നമ്മുടെ പച്ചലേസിന്റെ ഫ്രണ്ടാണ്. സോ എല്ലാവരും അനുജിത്തിന് വേണ്ടിയിട്ട് happy birthday Anujith.
Happy birthday happy birthday to you.
എടാ മോള് തീർന്നോ?
അനശ്വരല്ലേ? അനശ്വരല്ലേ?
ആ അനശ്വര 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 നോക്ക് നോക്ക്.
ആ
നോക്കാം അവിടെ ഇപ്പോഴും അക്ഷയ അടിച്ചവനൊക്കെ
Killing spree.
ഹെഡ് ഷോട്ട്.
ബുള്ളറ്റ് പോകുന്നതുകൊണ്ട് ഞാൻ പതിമൂന്ന് ഇല്ല. ശരി എന്നാ നോ പയ്യണ തന്നെ. എടാ ലാംബോ, നിനക്കൊരു കൂട്ടുള്ള പോലെ ഞാൻ കണ്ടത്.
അവിടെ എവിടെയും വണ്ടി ഉണ്ടോ?
നമ്മ അവിടെ ഒരുത്തുണ്ട്.
Capturing the defense airdrop.
നോക്ക് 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 നോക്ക്.
Killing spree.
അത്രയുള്ളൂ അത്രയുള്ളൂ. ആ ബാക്കിൽ നിന്ന് അടിച്ചു. ഞാൻ ഗ്ലൂ ഇട്ടുക്കണു, ഞാൻ ഗ്ലൂ ഇട്ടുക്കണു. സേഫ് ആണ്, സേഫ് ആണ്, full സേഫ് ആണ്.
full team വരുന്നുണ്ട്. രണ്ടുപേരെ കണ്ട ഒരുത്തൻ നൂറ്റി അമ്പത്.
ആ
എടാ എനിക്ക് അടിക്കുന്ന, എനിക്ക് അടിയിട്ടുണ്ടോ?
Full safe, full safe, full safe, full safe, full safe ആണ്, ഫുൾ സേഫ് ആണ്.
ടീമായി പക്ഷേ
എടാ എന്നെ ഇവിടുന്ന് അടിക്കുന്നുണ്ട്. അപ്പൊ എന്നെ ഇവിടുന്ന് അടിക്കുന്നേ? എന്നെ ഇവിടുന്ന് അടിക്കുന്നുണ്ടോ? ഇല്ലില്ല, അതേ ഞാൻ പറഞ്ഞ.
hacker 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 hacker
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
hacker Akshay hacker hacker എടബിൾ ഹാക്കറാ.
എന്താ ചെയ്യാം?
ആ ഹാക്കറാണ് ഉറപ്പിച്ചു. അവൻ ചാടി ചാടി അടിച്ചല്ലെങ്കിൽ ഹെഡ് ഷോട്ട് ഇടാൻ ചുമ്മാ അവിടെ നിൽക്കുന്നൊരു ഭ്രാന്ത ഹാക്കറാ. ഇല്ല പൊക്കിടണേ. അവിടെ ഹാക്കർ ഇല്ലായിരുന്നു രണ്ടു ദിവസം. എന്നാ
മെഡിറ്റ് രണ്ടെണ്ണം അല്ല. സൂപ്പർ മതി.
ഓ I C ഓ കൊട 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 ഓണ അക്ഷയമാണ് ആർക്ക് ഒന്നൊരടിയോടെ ഒരടിയോടെ.
അയ്യോ,
നൈസ്. എടാ
എടാ അവനെവിടെ? ഹേക്കർ എവിടെയാ? മുകളിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Killing spree.
Full sniper players കേട്ടോ. Akshay Lobby
ആ സ്നൈപ്പർ ഉള്ളതാണ് ഹാക്കറാ.
നൂറ്റി അമ്പത് നൂറ്റി അമ്പത്.
എടാ അവൻ പഴമാണോ? എടാ വില്ല മോനെ.
അവൻ നൂറ്റി അമ്പാടാ.
ആ
എടാ അവന്റെ ടീമേറ്റ് എന്താ അവിടെ വന്നിറങ്ങിയടാ?
വില്ല ഒന്ന് വെക്കണ. ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് അക്ഷയ സപ്പോർട്ട്
Killing spree.
പതിനാറ് കിലോ. ഓ എന്നാ ബ്രോ ലക്ഷ്യം പറഞ്ഞിറങ്ങുന്നു. ലാമ്പാടാ ലാമ്പാടാ ലാമ്പാടാ.
അത്രയുള്ളൂ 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 അത്രയുള്ളൂ. ഇഞ്ചി പോയ, ഇഞ്ചി പോയാ.
അയ്യോ ബുള്ളറ്റ് ഇല്ലടാ.
ഇവന്മാരെ സോറെടുത്ത പോയാ ലാമ്പാടാ.
അവിടേക്ക് പോണോ? അവിടെ ലാക്കർ എൽ ഷേപ്പ് പോകട്ടെ ഞാന്.
അവിടെ കൊല്ല അവിടെ കൊല്ല അവിടെ നമ്മളവിടെ ഇറങ്ങുമ്പോ അക്ഷയം അടിച്ചോളും. താഴെ ഉണ്ടല്ലോ സ്കോപ്പ് അടിക്കട്ടോ.
അല്ല ഒരുത്തൻ പറന്നു പോയടാ.
ഏ പോയാ
വണ്ടി പോയി, ഞാൻ പോയി. വണ്ടി അവർ പോയി പോയി.
ഓ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്. പക്ഷേ ഏക്കർ അവിടെ തന്നെ ഉണ്ട്. ഏക്കറാണോ അറിയില്ല രണ്ടുപേരും. ഒരുത്തൻ നോക്കാം, ഒരുത്തൻ നോക്കി കേറുവോ?
ആ
Killing spree.
അല്ലടാ വന്നേ.
ഹാക്കർ എൺപത് ഇറങ്ങുന്നു ഇല്ല ഇല്ല.
എടാ എന്നെ വേറെ ഏതൊക്കെയോ ടീം വന്ന് സാൻഡ്വിച്ചാ.
പിങ്ങാണ് പിങ്ങാണ്,
എടാ
എടാ ഹാക്കറാടാ ഹാക്കർ നോക്കല്ലാരും.
ഇറങ്ങാൻ കഴിയില്ല.
ആ ഹാക്കർ നോക്കണം നിങ്ങൾ പറഞ്ഞു കളി.
എടാ എന്നെ വേറെ ആരോ മോൺസ്റ്ററൊക്കെ കൊണ്ട് വന്നിട്ട് രണ്ടെണ്ണം കൂടി വന്ന് അടിച്ചിട്ടാ.
കുഴപ്പമില്ല. വില്ല നമുക്ക് എടാ ഹാക്കർ അവനെ അന്ന് കൊന്ന കളി.
എന്തൊരവസ്ഥയാണ്. എ ഡബ്ല്യു സ്കിന്ന് മാറ്റി ഈ അക്കൗണ്ടിൽ ഒന്നുമില്ലടാ.
നിങ്ങൾ ചില്ലാവ്.
മറ്റേ അക്കൗണ്ടിൽ നമ്മൾ കയറാറില്ലടാ. അവരെ അക്കൗണ്ട് എടുക്കണടാ. നല്ലൊരു ബി ഡി സർവർ അക്കൗണ്ട് എടുത്താലും അക്കൗണ്ട് വേണ്ടേ. ഈ പണ്ടാരം കയറിയ നെറ്റ്വർക്ക് റീകണക്ടിങ്.
ടോക്ക് എടുക്കോ, ടോക്ക് എടുക്കോ ഇപ്പൊ?
എടാ സ്കിന്നൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല ബ്രോ എ ഡബ്ല്യു എസിന്. മറ്റേ ആകുമ്പോൾ ഡാമേജും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ടാവും.
അക്ഷയ്
അത്ര തന്നെ.
അക്ഷയ്, നിങ്ങക്ക് സോൺ പുഷ് പറഞ്ഞാലും കിട്ടുമോ?
അവിടെ രണ്ടെണ്ണം എന്റെ അടുത്തൊന്ന് ഇറങ്ങിയടാ.
സബ് ഇറങ്ങിയ കാര്യം ഉണ്ടാവോ? എടാ സ്റ്റെക്കായടാ, ഞാൻ സ്റ്റെക്കായി സ്റ്റെക്കായി.
ആ കാര്യം നിങ്ങൾ രണ്ടാളും ഇറങ്ങി, രണ്ടാളും ഇറങ്ങി.
ഞാൻ എത്താം ഞാൻ എത്താ.
വില്ലിനും
Come on two K two K. എടാ എന്തൊരവസ്ഥ, എന്ത് രസമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അമ്മാരാ മോൺസണും കൊണ്ട് കൊണ്ടുവന്നിട്ടില്ല. എത്ര കിലോ എടുത്ത കളിയായിരുന്നു അറിയോ? എന്തൊരു കഷ്ടമാടാ. ആ ഏക്കർ ആ ടീമിന് എത്ര നോക്കട്ടെ ഞാൻ ഞാൻ എത്ര ഉണ്ടാവും എടാ കേൾക്കുന്നുണ്ടോ? കണ്ട മൈക്കും പോയി അവസ്ഥ. എടാ ഒരുത്തനുള്ളടാ, സിമ്പിൾ പോയ്യാ. അവൻ ഏക്കറാണോ ആവോ? എവിടെയാണോ അവൻ? എടാ എവിടെയാടാ മാർക്ക് ചെയ്തോണ്ട് എവിടെയാന്ന്? എൻ്റെ എ ആർ ബുള്ളറ്റ് പോലും ഇല്ല. ഇരുപത്തഞ്ച് എ ആർ ഉണ്ട്, ഞാനുണ്ട്. എടാ ഒരു എനിമിയുടെ ഉള്ളിലാകുമ്പോ കുറച്ച് എ ആർ തരാൻ പറയടാ അവനോട്.
എ ആറോ? എടാ എ ആർ ഉണ്ടെങ്കിൽ കൊടുവില്ല. എ ആർ
എടാ എവിടെയാന്ന് പറഞ്ഞ എനിമി ഒറ്റ എനിമി ഉണ്ട്, ഇരുപത്തിനാല് ബുള്ളറ്റ് ഉള്ളൂ എ ആർ.
എ ആർ ഇല്ല തോന്നുന്നു. പറ്റില്ല. എ ഡബ്ല്യു എം അതാ എം എ ടു ബി അടി ഏക്കർ തോന്നുന്നു. ആ ആ എ ഡബ്ല്യു എം എടുത്തോ, ഓക്കെ ഇല്ലേ? ഹാക്കർ തോന്നി അറിയില്ല. ഹാക്കർ ഒന്നും ആവാൻ ചാൻസ് ഇല്ല.
ഏക്കറാണോ?
അയ്യോ ഇത് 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 തുറക്ക്, ഇത് തുറക്ക്.
അയ്യോ എടാ എനിക്ക് പ്രോപ്പർ അറിയില്ലടാ എനിമിന്റെ ലൊക്കേഷൻ.
ആ തുറക്കാൻ പറ്റും.
എത്ര കിലോ ഉണ്ട് വേ? എടാ ലൊക്കേഷൻ പ്രോപ്പർ അറിയില്ലടാ ആ പ്ലെയറിന്റെ.
ഒരു കളി കളിക്കാനുള്ള താല്പര്യമുണ്ടോ ഗീരിയില്?
അവിടെ നോക്കടാ പതിനേഴ് കിലോ ഒക്കെ എടുത്ത് ഫുൾ ഓൺ സെറ്റായി കളിയായിരുന്നു.
ഏസാ.